ഞാനൊരു വിധവയാണെന്നും ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണെന്നും കണക്കിലെടുത്ത് നിലവിലുള്ള പശ്ചാത്തലത്തിൽ ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് വിധേയ പുഷ്പമ്മ. സുധാകരൻ എന്താ പറയാനുള്ളത്?
അല്ല സാർ, അന്ന് രാത്രി ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ അവരുടെ കടയുടെ അവിടെ കുറേ ചവറിങ്ങനെ കത്തി കാണുന്നു. അതിൽ നിന്ന് തീപ്പൊരി ഇങ്ങനെ പറന്നിട്ട് കുറെ കട്ടള അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലെങ്ങാനും തീ പിടിക്കുമെന്ന് കരുതിയിട്ടാ ഞാനങ്ങോട്ട് ഓടിച്ചെന്ന്. ഞാൻ അവിടെ ചെന്നപ്പം മനസ്സിലായി വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനെന്നാ തിരിഞ്ഞു പോവാന്ന് ഉദ്ദേശിച്ച് വിചാരിച്ചങ്ങോട്ട് തിരിഞ്ഞപ്പോ താഴെ എന്തോ കല്ലോ എന്തോ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ തിമിരത്തിന്റെ അസുഖം ഉള്ളതുകൊണ്ട് രാത്രി ചില സാധനങ്ങൾ കാണാൻ പറ്റില്ല സാറേ. അങ്ങനെ ഞാൻ അങ്ങനെ തിരിഞ്ഞപ്പോ കാലിന്റെ ബാലൻസ് തെറ്റി ഓടിപ്പോയി പിടിച്ചത് അവരുടെ ഗേറ്റിലാ. അതിനാ സാറേ ഇവരിങ്ങനൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്.
ആ, നിങ്ങൾ പറയുന്ന അത്ര വിശ്വസനീയമല്ലല്ലോ സുധാകര.
അല്ല സാറേ, ഇതാണെന്ന് സംഭവിച്ചത് സത്യമാ.
അയ്യോ സാറേ, ഇയാൾ എൻ്റെ ഗേറ്റിൽ പിടിച്ച് നിൽക്കണ കണ്ട ആൾക്കാരുണ്ട്.
അല്ല സാറേ, എന്റെ കാലിന്റെ ബാലൻസ് തെറ്റി ഞാൻ കയറി പിടി.
അച്ഛാ മിണ്ടാണ്ട്, അച്ഛാ അച്ഛാ ഒന്ന് മിണ്ടാണ്ടിരിക്കോ.
സാറേ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇയാളുടെ സൂക്കേട്. എൻ്റെ ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ സ്ഥലം വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് സമ്മതിച്ചില്ല. അന്ന് തുടങ്ങിയത് ഇയാളുടെ സൂക്കേട്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഷാജി മുമ്പ് കണ്ടിട്ടുണ്ട് ഇയാൾ ഞങ്ങളുടെ വീടിൻ്റെ ഷീറ്റിൻ്റെ മേളിൽ കയറി നിൽക്കണത്.
അതിപ്പോ എത്ര നാളായി?
പത്ത് വർഷമായി. അയാളിപ്പം മരിച്ചുപോയി.
മരിച്ചവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം പറ.
കൊച്ചിലെ ഞങ്ങൾ എങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് അറിയാവോ സാറേ ഇയാളുടെ മോനെ. ഈ പാവം പയ്യന് ഇതൊന്നും അറിയില്ല ഇയാളുടെ ഈ തരികിട. എന്നിട്ടിപ്പോ അയാളും ഭാര്യയും കൂടെ ഒതുക്കി തീർക്കാൻ നോക്ക ഈ പയ്യനറിയാതെ. രണ്ടു മൂന്നാഴ്ച മുമ്പ് എൻ്റെ കടയിൽ വന്ന് ഇയാൾ എന്നോട് എന്തോന്നും പറഞ്ഞെന്നറിയോ സാറേ?
പുഷ്പമ്മോ, ഒരു മാവിങ്ങെടുത്തേ. ഒന്ന് അനങ്ങി വാ. എന്തിനു കിടന്ന് പുളയണത്?
ഇറങ്ങിപ്പോയേ
എടീ, നീ നോക്കിക്കോ, എന്റെ പേര് സുധാകരൻ എന്നാണെങ്കിൽ ഞാൻ നിന്നെ ചെയ്തിരിക്കും.
സാറേ. ഞാൻ ഈ ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ല. ആകെ സമ്പാദിച്ചത് കുറച്ച് നല്ല പേര് മാത്രം. ഇയാൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയ നാട്ടുകാരത് കണ്ട.
സോ സുധാകരൻ, നിങ്ങളൊരു പൂവാലനാ.
സാറേ, അതിന് ഞാൻ
നിങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ ഈ പ്രായം അത് നിങ്ങളുടെ മഹാഭാഗ്യം. നിങ്ങൾക്കെങ്ങാനും പ്രായം കുറവായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി ഇതൊന്നും ആയിരിക്കത്തില്ല. എടോ, ഈ ടൈപ്പ് ഞരമ്പ് രോഗത്തിന് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്ന മരുന്ന് വേറെയാ. അത് പോട്ടെ, ഇനി നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
സാറേ, ഇയാളിനി എൻ്റെ അമ്മയെ ഉപദ്രവിക്കാൻ പാടില്ല. നമുക്ക് ആ ഒരു ഉറപ്പ് വേണം. നമ്മളൊക്കെ അയൽവാസികളാണ്. ഇവിടെ വെച്ച് അങ്ങ് ഒത്തീർപ്പാക്കിയാൽ മതി. നമ്മൾ നാളെ കണ്ടവരാ.
സാറേ, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇങ്ങനത്തെ അയൽവാസികളില്ലെന്ന് വിചാരിച്ചാ പോരെ.
എന്താടേ നീ ഇവനൊക്കെ അടിക്കോടേ. ഇനി ഇതിലൊരു കാര്യം ഞാൻ പറയാം. എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. മേലിൽ ഈ സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറില്ല എന്നും മറ്റെന്തെങ്കിലും രീതിയിൽ അവരെ ഉപദ്രവിക്കില്ല എന്നും അവിടെ എഴുതി വെച്ചിട്ട് വേണം പോകാൻ.
ശരി സാർ,
സാറേ അതിന് ഞാൻ
ഓ, ഞാൻ തന്നോട് സംസാരിക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
ഇനി ഞാൻ പറയുന്ന മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി. ഇനി മേലാൽ താൻ ഈ സൈസ് പരിപാടിക്കൂടെ വരാനിടയാവരുത്. എടോ, തൻ്റെ പ്രായത്തിൽ ഇത്തരം പരിപാടിയിൽ ഏർപ്പെട്ടാൽ അത് നാറ്റക്കേസാ. തനിക്ക് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ ഈ മക്കൾക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏമാര് തമ്മിൽ വഴക്കായില്ലേ? ദേ, പറയാനുള്ളതൊക്കെ നിങ്ങളും പറഞ്ഞു, അവരും പറഞ്ഞു.
ഉം.
ഇനിയിപ്പോ കാര്യങ്ങളങ്ങ് ഒത്തുതീർപ്പാക്കി പോയാൽ പോരെ?
ആ മതി സാറേ, ഇനി ഇങ്ങനെ ഉണ്ടാവാതിരുന്നാ മതി.
ദേ സുധാര, ഇനി എഴുതി വെച്ചിട്ട് പൊക്കോ. മേലിൽ ഈ വിഷയത്തിൽ തന്നെ ഇവിടെ കാണാൻ ഇടവരരുത്. പോ. അതെ, തന്നെ പ്രായം ഓർത്തിട്ടാ തന്നെ വന്ന കോലത്തിൽ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്. ഓർമ്മ വേണം.
ശരി സാർ.
ഓ
ഇങ്ങ് വന്നേ, വാ.
ആ നടക്ക്.
എടാ, നമുക്കൊരു ചായ കുടിച്ചാലോ? ഡാ, നിനക്ക് സങ്കടമായില്ലേ?
എന്തിന്?
അല്ല, അവരൊക്കെ അങ്ങനെ പറഞ്ഞപ്പോ.
ആയി, പക്ഷെ ഇപ്പം എന്ത് ചെയ്യാനാ, അച്ഛനായി പോയില്ലേ.
ഇതൊക്കെ കൊണ്ടാണ് അവരാ സ്ഥലം ചോദിച്ചപ്പോ തന്നില്ല. പിന്നെ എൻ്റെ കണ്ണിന്റെ പ്രശ്നം, പൈസയുടെ പ്രശ്നം, അങ്ങനെ ഇതൊക്കെ പുറത്തു വന്ന. എടാ, അച്ഛൻ ഇങ്ങനൊന്നും ആയിരുന്നില്ലടാ.
പോട്ടെ അച്ഛാ. ഓക്കെ,
ആ, ഇനിയിപ്പോ നീ ആ പുതിയ ജോലിക്ക് പോയല്ലോ, ഇനി അച്ഛന്റെ കണ്ണ് പ്രൈവറ്റിൽ കൊണ്ടുപോയി ഒന്ന് കാണിച്ച് ശരിയാക്കൂലേ? ഏ
ശരിയാക്കാം,
ആ, അപ്പോ അച്ഛന്റെ ഇതൊക്കെ അങ്ങ് മാറൂടാ.
ശരിയാക്കാം.
റാമേ, ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യം ആഹാരത്തിന് ശേഷം ഇരുന്നൂറിനടുത്ത് വരുന്ന നമുക്കിനിയിപ്പോ ആപ്പറേഷൻ നോക്കിയാലോ?
ഉം. ഉം. നോക്കാ അച്ഛാ, എൻ്റെ പൊന്നേട്ടാ, ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല. അവരിതൊക്കെ അറിഞ്ഞാൽ പിന്നെ. ചേട്ടനൊന്ന് വിളിച്ചു നോക്ക്.
കൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
മോളുടെ പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു.
എടുക്കാലോ, കയറിയിരിക്കെ. ഓക്കെ മോളെ, റെഡി? ദേ ഇങ്ങോട്ട് നോക്ക് മോളെ. മുഖത്ത് മൊത്തം ഓയിലാണല്ലോ, ഒന്ന് പൗഡർ ഇട്ടിട്ട് വന്നേ. ഡാ, ഇവിടെ നിന്ന് കിട്ടുന്നതും അവൾ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ആ വർക്കിങ്ങിൽ തുടങ്ങിയിരുന്നെങ്കിൽ ക്യാമറമാനാകാമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ നിന്നെ ഇതിനൊക്കെ സഹായിച്ചത്. സത്യം പറഞ്ഞാൽ ഈ പടത്തിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി അസിസ്റ്റൻ്റായിട്ട് ഞാൻ മടുത്തു. പട്ടിപ്പണിയാണ്, പൈസയാണെങ്കിലും നേരെ ചൊവ്വെ കൈ കിട്ടത്തുമില്ല. ഇതിൽ നിന്നൊക്കെ ഒന്ന് തല ഊരാന്ന് വിചാരിക്കുമ്പോൾ. ഡേ, നീ ഇത് കേൾക്കുന്നുണ്ടോ?
ഉം.
<laughs> എന്താ മോളെ ഇത്? ദേ മുഖത്ത് മൊത്തം പൗഡർ, അതൊക്കെ തുടച്ചു മാറ്റിക്കേ. ദേ ഉടുപ്പിലും ഒക്കെ ഇട്ട്. എടാ, ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വഴി വന്ന കക്ഷികളാണ്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അവന്മാരെന്നാലും ഇങ്ങനെ പണി തരുമെന്ന് ഞാൻ നിരീക്ഷിച്ചില്ല. അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എടാ, ഞാൻ പറഞ്ഞിട്ടല്ലേ നീ ആ പണിക്ക് പോയത്? ഞാൻ നിനക്ക് കാശ് മേടിച്ചു തരും. നീ ഇപ്പം എവിടുന്നെങ്കിലും ഒന്ന് റോൾ ചെയ്യ്. റെഡിയല്ലേ മോളെ? എടുക്കാം. ആ കൈ എടുത്തേ. സ്മൈൽ.
ഉം. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നോട്ടോ.
എന്തേ?
വെറുതെ കുറച്ച് ദിവസമായില്ല അങ്ങോട്ട് പോയിട്ട്.
ഉം. പോകുമ്പോൾ വെറും കൈ വീശി പോകേണ്ടി വരും.
ഉം.
വന്തോ, അവിടെ വരെ പോയി വരാൻ തന്നെ ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപ വേണ്ടി വരും. അച്ഛൻ്റെ മരുന്നിനും മറ്റതിനൊക്കെ ആയിട്ട് ആഴ്ചയിലൊരു നാനൂറ് രൂപയെങ്കിലും ചിലവുണ്ട്. പിന്നെ സത്യം പറയുകയാണെങ്കിൽ അന്നോയ വർക്കിനും പൈസ ഒന്നും കിട്ടിയില്ല.
പൈസ വാങ്ങിക്കാതാണ് നിങ്ങൾ വന്നത്? പിന്നെ അച്ഛൻ്റെ കണ്ണാപ്പറേഷൻ നിങ്ങൾ ഏറ്റതോ?
ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി. എവിടെന്നെങ്കിലും കുറച്ച് കടമൊപ്പിക്കുക, അതേ വഴിയുള്ളൂ.
ഉം. കടം വാങ്ങാൻ നിങ്ങൾക്ക് ആരാ ഉള്ളേ?
കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അങ്ങോട്ട് വന്നാൽ പറഞ്ഞുതരാം.
ആ,
ദേ ഈ മരുന്ന് ഇനി എന്നും സർജറിയുടെ തലേദിവസം വരെ രാവിലെയും വൈകിട്ടും കണ്ണിലൊഴിക്കണം. ഏത് കണ്ണിനാ സർജറി?
ഇടത്തേക്കാണല്ലേ
ആ, അപ്പൊ ഇത് ഇടത്തെ കണ്ണിൽ രാവിലെയും വൈകിട്ടും. പിന്നെ ഈ ടാബ്ലറ്റ്,
ടാബ്ലറ്റ്?
ഈ ടാബ്ലറ്റ് വൈറ്റമിൻ ടാബ്ലറ്റാ.
ആ,
ദിവസവും ഓരോന്ന് വീതം കഴിക്കണം.
ഓക്കെ. അപ്പോൾ വെള്ളിയാഴ്ച വന്നാൽ മതിയല്ലോ അല്ലേ?
വെള്ളിയാഴ്ച ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി വരണം.
ശരി
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷുഗറിൻ്റെയാ. ഇരുന്നൂറിന് താഴെയായിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടർ സർജറി ചെയ്യത്തില്ല.
ശരി
ബാക്കി മരുന്നൊക്കെ അന്ന് നിങ്ങളിവിടെ വരുമ്പോൾ തരും.
ഓക്കെ.
ഉം.
പോവാ ചാ, ചാ പോവാം.
ആ ആ ഡാ, ഒരുപാട് പൈസയൊക്കെ ആയല്ലേ?
ഹേ, കുഴപ്പമില്ല ചാ,
ഇനി നിന്റെ കയ്യിൽ ബാക്കി എന്തേലും ഉണ്ടോ?
അത് കുഴപ്പമില്ല ചാ, ഞാൻ നോക്കിക്കോളാം അതൊക്കെ.
ആ അതെ, രാജന്റെ പിരിവിന്റെ കാശടയ്ക്കാനാ ഒരു നാലായിരം രൂപ താടാ.
ഓക്കെ.
ആ ആ ആ പോവാ. ഓ, എന്തെന്നാടോ കണ്ണു കണ്ടുകൂടെ?
ഇല്ല സാർ. സാർ, ലോട്ടറി ഒരെണ്ണം എടുക്കൂ സാർ. ലോട്ടറി വേണോ?
വേണ്ട ഏട്ടാ. ദാ ചായ.
ഓ ആ ആ
ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ ആ ആ ആ കുടിച്ചോ.
ആ ഓ.
സുധാകരൻ്റെ കൂടെ വന്ന ആരാ? സർജറി കഴിഞ്ഞ ശേഷം കണ്ണിന് മറ്റു വല്ല ഇറിറ്റേഷൻ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇന്നൊരു ദിവസം നന്നായി സൂക്ഷിക്കണം.
ആ
രാത്രി കിടക്കുമ്പോൾ സർജറി ചെയ്ത കണ്ണിൻ്റെ വശം തിരിഞ്ഞു കിടക്കരുത്.
ആ
ഒരുപാട് ടി വി ഒന്നും കാണരുത്. റെസ്റ്റ് എടുക്കണം.
ശരി.
എന്നിട്ട് നാളെ കാലത്ത് ഒമ്പത് മുപ്പതിന് വന്നിട്ട് കെട്ടഴിക്കണം.
ആ
അപ്പോൾ ഈ മരുന്നൊക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റി അവർ പറഞ്ഞു തരും.
ഓ
പറഞ്ഞു ഓർക്കണം, ടി വി ഒന്നും കാണരുത്.
Okay doctor.
എന്ത് ഈ ഭയം?
ഭയമല്ല, നിന്റെ സാമീപ്യം പോലും ഞാൻ വെറുക്കുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, നിന്റെ നുണക്കഥ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്.
ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളോട് ചിലത് സംസാരിക്കണമെന്നും പറഞ്ഞു.
ആ ഹലോ രാധാകൃഷ്ണ.
ഒരു നിമിഷം പോലും എന്നെ കേൾക്കുവാനുള്ള മര്യാദ നിങ്ങൾ കാണിച്ചിട്ടില്ല.
ആ പറഞ്ഞു. ഏ ആ ആ, ആ, രാമേ മോനെ, ഇതൊന്ന് എഴുതിയെടുക്ക്.
ആ ചാ. ആ
ആദ്യം രാജേശ്വരി ആരാണെന്ന് നിങ്ങൾ അറിയണം.
ആ ആ ഏട്ടാ, എന്തൊക്കെയാ വേണ്ടേ?
അവളെ കുറിച്ചുള്ള സത്യം അറിയണം.
ഇരുന്നൂറ്റി നാ ഈശ്വര, പേപ്പർ കഴിഞ്ഞോ? ഏട്ടാ, ചേട്ടാ ഒന്ന് ഒന്ന് സൈഡ് ഒന്ന് സൈഡ് ഇവിടെ വെച്ചാൽ മതിയോ? ഒന്ന് പറയട്ടെ. എവിടെ നോക്കിയാടാ ഓടിക്കുന്നത്?
പതുക്കെ തുറക്കണേ,
ആ.
പതുക്കെ.
ശ്ശേ,
ആ.
എന്തേ ചെയ്യുന്നത് വെച്ചാ? കണ്ണാടി വെച്ചേ, പൊടിയടിക്കും. പിന്നെ അവർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, തിളപ്പിച്ച ആറ്റി വെള്ളം കൊണ്ടേ കണ്ണ് കഴുകാൻ പാടുള്ളൂ കേട്ടോ.
എടാ, ഈ ഷർട്ടുണ്ടല്ലോ, ഇതിലെ വെള്ള വരെ അച്ഛൻ ഇന്ന് ആദ്യമായിട്ടാ കാണുന്നത്. രണ്ടു വർഷമായിട്ട് ഇട്ടോണ്ട് നടക്കുന്നതാടാ.